എന്തെങ്കിലും ഒരു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് എന്തെങ്കിലും സങ്കടങ്ങൾ പറഞ്ഞാൽ പറയും കാര്യമാക്കണ്ട അച്ഛാ. കാരണം മോളൊക്കെ ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്ത ആൾക്കാരാണ്.
പവി കെയർടേക്കർ എന്ന തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ മകൾ മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ വൈറലാകുന്നത്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തയാളാണ് തന്റെ മകളെന്നും തന്റെ അടുത്തു മാത്രമാണ് മകൾ ഇമോഷൻസ് കാണിക്കാറുള്ളതെന്നുമാണ് ദിലീപ് പറയുന്നത്.
നല്ല മോളാണ്, പാവം മോളാണ്. അവൾ വളരെ സൈലൻറ്റാണ്. അവൾ ആരുടെ മുമ്പിലും അതിൻ്റെ അവളുടെ ഇമോഷനൊന്നും അങ്ങനെ ഇതാവില്ല. അവളെല്ലാം ഇങ്ങനെ കൂളായിട്ട് നിൽക്കെല്ലാം കണ്ടും കേട്ടുമൊക്കെ നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്ന സാധനം.
പാവം മോളാണ്. അവൾ വളരെ സൈലന്റാണ്. അവളുടെ ഇമോഷൻസൊന്നും അവൾ ആരുടെ മുന്നിലും കാണിക്കാറില്ല. അവൾ കൂളായി എല്ലാം കണ്ടും കേട്ടും നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് കാണിക്കാറുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്നൊക്കെയുള്ള സങ്കടം അവളോട് പറഞ്ഞാൽ അവൾ പറയും അതൊന്നും കാര്യമാക്കേണ്ടെന്ന്. മോള് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്ത ആളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ദിലീപ് പറഞ്ഞത്. അച്ഛന്റെ മോളാണ് മീനു. അമ്മയുടെ പേഴ്സണാലിറ്റി അതേപോലെ കിട്ടിയിട്ടുണ്ട് മീനൂട്ടിക്ക്. അമ്മയെപ്പോലെ കാം ആൻഡ് ക്വയറ്റാണ് എന്നിങ്ങനെയെല്ലാമാണ് മീനാക്ഷിയുടെ വീഡിയോകൾക്ക് വരാറുള്ള കമൻറ്റുകൾ. അമ്മയെപ്പോലെ നൃത്തത്തിലും കൊറിയോഗ്രാഫിയിലുമെല്ലാം മീനാക്ഷി കിടുവാണ്. അടുത്തിടെ അൽഫോൺസ് പുത്രന്റെ ഭാര്യയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്ന മീനാക്ഷിയുടെ വീഡിയോ വൈറലായിരുന്നു. നടി നമിത പ്രമോദിനും നൃത്തം കൊറിയോഗ്രാഫി ചെയ്ത് കൊടുക്കാറുണ്ട് മീനൂട്ടി. അതേസമയം ദിലീപിന്റെ പവി കെയർടേക്കർ മികച്ച അഭിപ്രായം തേടി തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ദിലീപിനൊപ്പം അഞ്ച് പുതുമുഖ നായികമാർ അഭിനയിച്ച സിനിമ സംവിധാനം ചെയ്തത് നടൻ വിനീത് കുമാറാണ്.